അല്ല, ഇജ്ജിപ്പോഴും നീച്ചിട്ടില്ലേ? ഇജ്ജെന്താ ഇവിടെ കുത്തിരിക്കണെന്നേ?
ഉമ്മ, നിനക്ക് എണീറ്റ് വരാൻ വയ്യമ്മ.
എന്തെല്ലാം ഒരു പണിയുണ്ട്. ഇതെല്ലാം കൂടി ഈ പയലുമൊക്കെ തോരടാൻ കൊണ്ടാളാണ്. ഇജ്ജെന്തപ്പോ ഇങ്ങനെ കുത്തിരിക്കണേ?
എനിക്ക് പീരീഡ്സിന്റെ വേദനയാണ്, അതുകൊണ്ടൊന്നും ഒന്നിനും വയ്യ. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല.
അതിനിവിടെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ചുടുവെള്ളം കാച്ചി കുടിച്ചോക്കെ. അങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ മാറുമോ? ഇതിപ്പോ എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതല്ലേ.
അതിനുമ്മ, എനിക്ക് ഇവിടുന്ന് എണീറ്റ് വരാൻ പറ്റണ്ടേ? ഞാൻ എല്ലാ ദിവസവും എല്ലാ പണിയൊക്കെ ചെയ്യണല്ലേ. ഇന്ന് എനിക്ക് അത്രക്കും വയ്യാത്തോണ്ടാ ഞാൻ ഇവിടെ തന്നെ ഇരുന്നത്.
ഓ, എനിക്ക് മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇതൊക്കെ. ഞങ്ങളൊക്കെ ഇപ്പൊ ഇതൊക്കെ അനുഭവിച്ചതല്ലേ. എന്നിട്ട് ഇങ്ങനെ എൻ്റെ കയ്യിൽ ഇങ്ങനെ അവിടെ കുത്തിരിക്കുക. രാവിലെ നീച്ചുകാണ്ട് എന്തെല്ലാം പെരയിൽ പണിയുണ്ടാവും. ഈ പേരും പറഞ്ഞുകാണ്ട് അവിടെ അങ്ങനെ ഇരുന്നാൽ മതിയാ? മേ അങ്ങോട്ട് അതൊക്കെ കൊണ്ടുപോയിക്കാണ്ട് അയലുമ്പോ തോരയിടണം. എൻ്റെ മാതിരിയല്ലേ ഇവിടെ മറ്റോലെ രണ്ടാളുണ്ടല്ലോ, ഓൽക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ഓലൊക്കെ എല്ലാ ദിവസവും വന്നുകാണ്ട് എല്ലാ പണി എടുക്കുന്നുണ്ടല്ലോ. ഇതിങ്ങനെ എല്ലാ മാസവും ഓരോ ദിവസം പറഞ്ഞുകാണ്ട് ഇങ്ങനെ കെടുക്കും, തീരെ വയ്യാറുകാണ്ട്. ഇത് നടക്കൂല.
കുറച്ചു നേരം റെസ്റ്റ് എടുത്താൽ മാറിക്കോളും. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാ ജോലിയും വന്നെടുത്തോളാം ഉമ്മ. ഇപ്പൊ ഞാൻ തൽക്കാലം ഒന്ന് കിടക്കട്ടെ.
കുറച്ചേരം റെസ്റ്റ് എടുക്കേ. എന്നാ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടൊക്കെ പോര്. എല്ലാ പണിയും അവിടെ ഇട്ടിക്കണ എനിക്കുള്ളത്.
ഈ സമയത്തെങ്കിലും ഒന്ന് കുറച്ചു നേരം റെസ്റ്റ് തന്നൂടെ? അതൊരു സ്ത്രീ തന്നെയല്ലേ, ഇതെല്ലാം അനുഭവിച്ചു വന്ന ആളല്ലേ.